മറ്റു വാർത്തകളിലേക്ക്. കർണാടക ഷിരൂരിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. തെരച്ചിലിൽ അർജുന്റെ ലോറിയുടെ ക്രാഷ് ഗാർഡ് കണ്ടെടുത്തു. ഗംഗാവലി പുഴയിൽ നിന്ന് ലോറിയുടെ കയറും കണ്ടെത്തി. നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് പരിശോധന. കൂടുതൽ വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, നിർണായക വിവരങ്ങൾ തെരച്ചിലിൽ ലഭിച്ചുവെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്ന് ഏറ്റവും ഒടുവിൽ പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
നിബീഷ്, ഇപ്പോഴും തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടത്തിയ പരിശോധനയിൽ ഈ ലോറിയുടേതെന്ന് കരുതുന്ന ഭാഗങ്ങൾ കണ്ടെടുത്തിരുന്നു. ഈ ഭാഗങ്ങൾ ലോറിയുടേതെന്ന് മനാഫ് തന്നെ സ്ഥിരീകരിച്ചു. ഇവിടെ നിന്ന് കൂടുതൽ കയറുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ലോറിയിൽ ഉപയോഗിച്ചിരുന്ന കയറുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് നടത്തിയ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഒരു അസ്ഥി കണ്ടെത്തിയിരുന്നു. ഈ അസ്ഥി ഇപ്പോൾ മൃഗത്തിൻ്റെതാണ് എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു സംശയമാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. മനുഷ്യന്റെ സമാനമെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നുവെങ്കിലും കൂടുതൽ പരിശോധനയ്ക്കായി മംഗളൂരുവിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ഒരു വിവരം ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. സൂചന മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും മറ്റു തെരച്ചിലും ഊർജിതമായി തന്നെ തുടരുകയാണ്. വൈകിട്ടോടുകൂടി എങ്കിലും ഇന്ദ്രപാൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇങ്ങോട്ടേക്കുള്ള യാത്ര തിരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈശ്വർ മാൽപെ ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഈ സ്വതന്ത്രമായി തങ്ങൾക്ക് പുഴയിൽ ഇറങ്ങാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ ദൗത്യത്തിൽ നിന്ന് ഈശ്വർ മാൽപെ ഇപ്പോൾ പിന്മാറിയിട്ടുള്ളത്. പക്ഷേ ഇത്തരത്തിൽ സ്വതന്ത്രമായി പുഴയിൽ ഇറങ്ങാൻ അനുവദിക്കുകയാണെങ്കിൽ ഈ പുഴയിൽ ഇറങ്ങാൻ സന്നദ്ധനാണ് എന്ന് വീണ്ടും മാൽപെ അറിയിച്ചിട്ടുണ്ട്. ഏത് സമയം എത്തിച്ചേരാൻ താൻ തൽപരനാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ചായിരുന്നു ഈ പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന്റെ തുടക്കം മുതൽ തന്നെ വിവിധ വസ്തുക്കൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ നിന്ന് പ്രധാനമായും കണ്ടെത്തിയത് ഒരു ബാഗും അതുപോലെ തന്നെ കയറിന്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ ഈ ക്രാഷ് കാർഡിന്റെ ഭാഗങ്ങളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ കയറും ക്രാഷ് കാർഡിന്റെ ഭാഗങ്ങളും ഈ തന്റെ ലോറിയുടേതാണെന്ന് മനാഫ് തന്നെ സ്ഥിരീകരിച്ചു. ബാഗിനെ സംബന്ധിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. ഈ ബാഗ് ഒരു ഷോൾഡർ ടൈപ്പ് ബാഗാണ്. അതുകൊണ്ട് തന്നെ ഈ അഞ്ചു വിശദീകരിച്ചനുസരിച്ച് അർജുൻ ഇത്തരത്തിൽ തൂക്കി പിടിക്കുന്ന തരത്തിലുള്ള ബാഗുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഷോൾഡർ ടൈപ്പ് ബാഗുകൾ തങ്ങളുടെ അറിവിൽ കൊണ്ടുപോയിട്ടില്ല എന്നാണ് അഞ്ജുവും വിശദീകരിച്ചത്. എന്തായാലും ഇന്ന് തെരച്ചിൽ കാര്യമായി പുരോഗമിക്കുന്നുണ്ട്. ഈ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ കൂടുതൽ കൂടുതൽ സൂചനകൾ ലഭിക്കുന്നത് ഈ ദൗത്യത്തെ ഏറെ പ്രതീക്ഷ പകരുന്ന ഈ ദൗത്യത്തിലേറെ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ വേലിയിറക്ക സമയത്തെ പരമാവധി സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇവിടെ തെരച്ചിൽ പൂർണ്ണ തോതിൽ കാര്യക്ഷമമായി തന്നെ നടത്തുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും തെരച്ചിൽ ഇപ്പോൾ കാര്യക്ഷമമായി മുന്നേറുന്നു. 4 മണി മുതൽ വേലിയിറക്കം സാധ്യമാകും. അങ്ങനെയെങ്കിൽ ഗംഗാവലി പുഴയിൽ 1 മീറ്റർ ആഴത്തിൽ വെള്ളം കുറയും. ഈ മണ്ണ് നീക്കം ചെയ്യുന്നതടക്കമുള്ള നടപടികൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് വളരെ സുഗമമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ രാവിലെ മുതൽ ഇപ്പോൾ ഡ്രഡ്ജർ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ചായിരുന്നു ഈ പരിശോധന നടത്തിയിരുന്നത്. നാവികസേനയും ഈ ദൗത്യത്തിനൊപ്പമുണ്ടായിരുന്നു. രാവിലെ മുതൽ GPS ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് നാവികസേനയുടെ ഭാഗത്തുനിന്നുണ്ടായത്. മാത്രമല്ല, മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ ഡ്രഡ്ജർ കമ്പനി അധികൃതർ ലഭ്യമാക്കിയിട്ടുള്ള മുങ്ങൽ വിദഗ്ധരും ഇത്തരത്തിൽ മുങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും തിരച്ചിൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും മണിക്കൂറുകളിലും അത് കാര്യക്ഷമമായി തന്നെ മുന്നേറും. കാലാവസ്ഥയും അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. NDRFന്റെയും SDRFന്റെയും സംഘങ്ങളും ഈ ദൗത്യത്തിന് കരുത്ത് പകരുന്നുണ്ട്. എന്തായാലും ഈ ദൗത്യം ഇപ്പോൾ കാര്യക്ഷമമായി തന്നെ മുന്നേറുന്നു. കാലാവസ്ഥയും അനുകൂലമായി തുടരുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്നുള്ളത് ഇന്നലെ കണ്ടെത്തിയ അസ്ഥി അത് മൃഗത്തിന്റെ സമാനമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ലിബീഷ്.
ശരി, എന്തായാലും ജോസഫ്, കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് ജോസഫിലേക്ക് തിരിച്ചു.